അർജുനെ പോലെ തന്നെ ലോഡുമായി ഷിരൂർ വഴി മഹാരാഷ്ട്രയിലേക്ക് ഓട്ടം പോയതായിരുന്നു ബിബിൻ ബോസ്. തലനാരിഴയ്ക്കാണ് ആ വൻ അപകടത്തിൽ നിന്ന് ബിബിൻ രക്ഷപ്പെട്ടത്. ബിബിന്റെ ജീവൻ രക്ഷിച്ചതാവട്ടെ വണ്ടി പഞ്ചറൊട്ടിച്ചതിനു ശേഷം കടക്കാരനുമായി നടത്തിയ വിലപേശലും. വണ്ടിയിൽ കയറി ഓടിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്താണ് കടക്കാരൻ അൻപത് രൂപ വച്ചു നീട്ടിയത്. ആ പൈസ വാങ്ങാൻ വണ്ടി നിർത്തി താഴേക്ക് ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ അർജുനെ പോലെ തന്നെ ബിബിനായും തിരച്ചിൽ നടത്തേണ്ടി വന്നേനെ. അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ മലയിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽ നിന്ന് നിമിഷത്തിന്റെ വ്യത്യാസത്തിലാണ് താൻ രക്ഷപ്പെട്ടത് എന്ന് ബിബിൻ ബോസ് പറയുന്നു. ഒരു നടുക്കത്തോടെയാണ് ബിബിൻ ആ സംഭവം വിവരിക്കുന്നത്. മഹാരാഷ്ട്രയ്ക്ക് കൊക്കോ ലോഡുമായി പോയതായിരുന്നു ബിബിൻ. കടക്കാരനിൽ നിന്ന് അൻപത് രൂപ വാങ്ങാൻ താഴേക്കിറങ്ങി വരുമ്പോഴാണ് മല ഇടിഞ്ഞു വരുന്നത് കണ്ടത്. കൺമുന്നിൽ കണ്ട ആ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് ബിബിൻ ഇനിയും മോചിതനായിട്ടില്ല. അപകട സ്ഥലത്തിന് തൊട്ടടുത്ത് വെച്ച ബിബിന്റെ ലോറി പഞ്ചറായി. ഇത് നന്നാക്കിയതിന് കടക്കാരൻ രണ്ടായിരം രൂപയാണ് വാങ്ങിയത്. പണം കൊടുക്കാൻ നേരത്ത് അൻപത് രൂപ കുറച്ചു തരുമോ എന്ന് ചോദിച്ചു. കുറച്ചു നേരം തർക്കിച്ചെങ്കിലും പണം കിട്ടുന്ന ലക്ഷണമൊന്നും കാണാത്തതിനാൽ തിരികെ ലോറിയിൽ കയറി. അപ്പോഴാണ് കടക്കാരൻ അൻപത് രൂപ എടുത്ത് നീട്ടിയത്. ലോറിയിൽ നിന്നിറങ്ങി പണം വാങ്ങാൻ കടയ്ക്ക് മുന്നിലെത്തിയപ്പോഴാണ് മുന്നിലായി മല ഇടിഞ്ഞു വരുന്നത് കണ്ടത്. ഈ കാഴ്ച കണ്ട ബിബിൻ നടുങ്ങിപ്പോയി. ബിബിൻ തന്റെ ലോറി കുറച്ചു ദൂരത്തേക്ക് മാറ്റിയിട്ടു. മടങ്ങിയെത്തിയപ്പോഴാണ് ഗ്യാസുമായെത്തിയ ഒരു ടാങ്കർ ലോറി മലയടിവാരത്തിൽ കിടക്കുന്നത് കണ്ടത്. ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ താക്കോലുണ്ട്. ബിബിൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ടാങ്കർ ലോറിയും കുറെ ദൂരത്തേക്ക് മാറ്റിയിട്ടു. അതല്ലെങ്കിൽ പിന്നീടുണ്ടായ മണ്ണിടിച്ചിലിൽ ടാങ്കറും അകപ്പെടുമായിരുന്നു. എന്നാൽ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടു എന്നത് ബിബിന് വേദനയായി അവശേഷിക്കുന്നു. അപകടത്തിൽ ചായക്കടയും അവിടെയുണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ഗ്യാസ് ടാങ്കറും അതിശക്തമായാണ് പുഴയിലേക്ക് പതിച്ചത്. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറി. മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവർ പൊങ്ങിത്തെറിച്ചു. കാണാതായ അർജുൻ ഓടിച്ച തടി ലോറി ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും ബിബിൻ പറയുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് ബിബിൻ വീട്ടിൽ തിരിച്ചെത്തിയത്. കൂറ്റംവേലി ചിറ്റിലപ്പള്ളി ബിബിൻ ജോസ് പന്ത്രണ്ട് വർഷമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് ലോറിയുമായി പോകുന്നതാണ്. ബിബിനൊപ്പം സഹ ഡ്രൈവർ അടിമാലി സ്വദേശി അഭിലാഷും ലോറിയിലുണ്ടായിരുന്നു. മണ്ണിടിഞ്ഞെടുത്ത് നിന്ന് നൂറ്റി അൻപത് മീറ്റർ മാറിയായിരുന്നു ലോറി.